ചില കാര്യങ്ങളൊക്കെ നമ്മൾ മാർക്കറ്റിങ്ങിന് വേണ്ടി, പരസ്യത്തിന് വേണ്ടി ഒക്കെ ചെയ്യുന്നതുണ്ടാവും. പക്ഷെ ബിസിനസ് മാൻ അല്ലേ, മാർക്കറ്റിംഗ് വേണം, ബിസിനസ് വിജയിക്കാനായിട്ടൊക്കെ വേണം, അതിന് വേണ്ടി ചെയ്യും. ചില സംഭവങ്ങളൊക്കെ നമ്മൾ ഇതിനൊന്നും വേണ്ടിയല്ല ചെയ്യാം. ഞാനൊരു മനുഷ്യനാണ്, എനിക്കും മനുഷ്യത്വമുണ്ട്. ചില കാര്യങ്ങൾ കാണുമ്പോൾ അത് നമ്മൾ ആത്മാർത്ഥപരമായിട്ട് ചെയ്യും. ഉദാഹരണം പലതും ചെയ്തിട്ടുണ്ടായില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് ദമ്പതികൾ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു, നെയ്യാറ്റിൻകര.
ശരി.
അവിടെ ഒരു പരസ്യമോ കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, അതൊന്നും പ്രതീക്ഷിച്ചിട്ടും ഉണ്ടായിരുന്നില്ല ആ സിറ്റുവേഷനിൽ. പക്ഷെ അത് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് ചെയ്തു. പക്ഷെ അത് ലോകം തന്നെ ഏറ്റെടുത്തു, വളരെ ഒരു ട്രെൻഡിലേക്ക് വന്നു. തീർച്ചയായിട്ടും നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല പേരും പരസ്യവും ഫെയിമും ഇതൊക്കെ ഉണ്ടായിപ്പോവും, സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്.
ഉണ്ടായിപ്പോകുന്നതാണ്. അതെ,
അത് എല്ലാവരും അപ്രിഷ്യേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ ചുരുക്കം പേര് മാത്രം പറയും, ഓ നിങ്ങൾക്ക് പേര് കിട്ടി, പേര് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ എന്ന് പറയും. അവർക്ക് എന്താണ് ഇതിൻ്റെ അസ്വസ്ഥത എന്നുള്ളത് എനിക്കറിയില്ല. പേരിന് വേണ്ടിയും ചെയ്യുന്നതുണ്ട്, പേരിന് വേണ്ടി അല്ലാതെ നമ്മുടെ മനസ്സറിഞ്ഞൊരു മനസാക്ഷിയുള്ള ഒരു മനുഷ്യനാണ്, ഒരു സ്വഭാവം, ഒരു ആവറേജ് മനസാക്ഷി ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഫേമസ് ആയി പോവും, പേര് വന്നു പോവും, സ്വാഭാവികം. ഇതൊന്നും ഒരു തെറ്റല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാനൊരു twenty five thirty years back charity പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കേരളത്തിൽ എത്ര പേര് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല, വിരലും എണ്ണാവുന്ന ആൾക്കാർ പോലും ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ ഇതൊരു ട്രെൻഡായി, കോമ്പറ്റീഷനായി, ചാരിറ്റി ചെയ്യാൻ ഇഷ്ടംപോലെ ഗ്രൂപ്പുകളായി, അത് ബിസിനസ്സിൻ്റെ ഭാഗമായി, എന്താ പറയുക, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ആയി, അങ്ങനെ പലതരത്തിലും അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സന്തോഷകരമായ അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എൻ്റെ പാത്രത്തിലേക്ക് നോക്കിയിട്ടൊരു പ്രാർത്ഥനയുണ്ട് മൂന്ന് നേരം. ആ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ദൈവമേ, ഇതെനിക്ക് മൂന്ന് നേരം തന്ന സൃഷ്ടാവിന് നന്ദി. മാത്രമല്ല, ഞാനിത് കഴിക്കുമ്പോൾ ഒരു ഇരുപത് ലക്ഷത്തോളം പേര് മൂന്ന് നേരം ഭക്ഷിക്കുന്നു ചെമ്മണ്ണൂർ കാരണം. അത് എൻ്റെ കഴിവല്ല, എന്നെ ദൈവം ഒരു ഉപകരണമായിട്ട് തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ എന്നെ അങ്ങനെ ഒരു ഉപകരണമായിട്ട് തിരഞ്ഞെടുത്തതിന് നന്ദി, ഇതെൻ്റെ കഴിവല്ല. കാരണം ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളെ ജ്വല്ലറിയിൽ ആയിരക്കണക്കിന് സ്റ്റാഫുണ്ട്. ഞങ്ങൾ ഈ ഫിജി കാർട്ട് എന്ന് പറയുന്ന ഇ കോമേഴ്സ് ഡയറക്റ്റ് സെല്ലിങ്ങിൽ മൂന്ന് ചില്ലാൻ ലക്ഷം ആൾക്കാർ ബിസിനസ് ചെയ്യുന്നുണ്ട്. പിന്നെ Boby micro finance, Boby credits and investments, ഇതിലൊക്കെ ആയിരക്കണക്കിന്, അങ്ങനെ ഏകദേശം ഒരു നാല് ചില്ലാൻ ലക്ഷം പേര് directly permanent and indirectly work ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബം ഇൻറ്റു നാല്, അപ്പോൾ ഒരു കഷ്ടി ഇരുപത് ലക്ഷത്തോളം പേര് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു നിർവൃതി, അതിന് സാധ്യമായില്ല, എന്നെ ദൈവം തിരഞ്ഞെടുത്തു അതിനു വേണ്ടി. അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇനി അതൊരു അഞ്ച് കോടി ജനങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ ഞാൻ ഒരു കാരണമായി എന്നെ തിരഞ്ഞെടുക്കണമേ എന്നുള്ള അത് ഭയങ്കര സുഖമാണ് നമുക്ക് എന്നുള്ളത്.
പ്രാർത്ഥനയാണല്ലോ.
ഇതൊക്കെയാണ് ചില നിമിഷങ്ങൾ നമുക്കുണ്ടാവുന്ന വികാരം.